തണ്ണിമത്തൻ കണ്ടില്ലേ, ഏകദേശം ഈ ഒരു വിരലിൻ്റെ സൈസിലേക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.
ഈ വിളവ് കിട്ടിയാൽ മറ്റുള്ളിടത്ത് പോയി തരേണ്ട ആവശ്യമില്ല.
ആ തരേണ്ട ആവശ്യമില്ല.
നമ്മൾ കാണാനൊരു സുഖമാണ്.
ആ
നമ്മളെ ഇങ്ങനെ നേരിട്ട് വന്ന് മേടിക്കുന്നവർക്ക് ഒരു ഫ്രഷ് സാധനമാണ്, മരുന്നില്ല.
ഇത് കുറച്ചും കൂടി എരുണ്ടുണ്ട്.
ഇന്നാളെ വന്ന് തിന്നപ്പോൾ ഞാൻ പെരി പോയി തിന്ന് നോക്കിയേ,
എന്താടേ പച്ചമുളക് എരുണ്ടാ. Good morning. രാവിലെ തന്നെ നമ്മളിന്നും കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരുവിധം ദിവസങ്ങളൊക്കെ രാവിലെ കൃഷിയിടത്തിൽ തന്നെ കേട്ടോ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷം ബാക്കി പിന്നെ പരിപാടികൾ ഓരോന്നിലേക്ക് ഇങ്ങനെയായിട്ട് ഇറങ്ങിപ്പോയിക്കോളും. അപ്പോൾ രാവിലെ നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ട്. അക്ബർ എത്തിയിട്ടില്ല, അക്ബറിന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തണ്ണിമത്തം നനക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കൃഷിയിടത്തിലെ ആക്ടിവിറ്റീസ് എന്തൊക്കെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. തണ്ണിമത്തം കണ്ടില്ലേ, നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ചിട്ട് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. തണ്ണിമത്തൻ കണ്ടില്ലേ, ഏകദേശം ഈ ഒരു വിരലിൻ്റെ സൈസിലേക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇതാ ഇവിടെ ആൺപൂ വന്നിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഈ ഒരു പൊസിഷൻ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല ഇല എടുത്തിട്ട് ഇങ്ങനെ വള്ളിയായിട്ട് വന്നിട്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ പല സ്ഥലങ്ങളിലും ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് നമ്മളവിടെ നോക്കിയപ്പോൾ കണ്ടതാണ്. ചിലപ്പം കുറച്ചും കൂടി വലുപ്പമുള്ളതൊക്കെ ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിക്കൂടാ ഇല്ല. ഇന്ന് രാവിലെ നടത്തക്കാരുണ്ട് കേട്ടോ നമ്മളെ തോട്ടത്തിൽ. നേരത്തെ മുമ്പ് ഒരു ഈ വഴി നടക്കണ സമയത്ത് ഇവിടുന്ന് പച്ചക്കറിയൊക്കെ വന്ന് പൊട്ടിച്ച് വാങ്ങിക്കൊണ്ടേണ്ടായിരുന്നു. ഇതാ ഭരണ വന്നിട്ടാണ് ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇടയ്ക്ക് ഈ റൂട്ടിൽ വരുള്ളൂ അല്ലേ?
ഞങ്ങളത് മേടിക്കാൻ ചിലപ്പോൾ ഇങ്ങോട്ട് വരണതാണ്. ഏ പിന്നെ ഫ്രഷ് വാങ്ങുകയും ചെയ്യുക, നിങ്ങൾക്കതൊരു ഹെൽപ്പാണ്.
ഈ റൂട്ടിലാകുമ്പോൾ ഫ്രഷ് വാങ്ങും ചെയ്യാലോ. ആ
പിന്നെ നിങ്ങൾക്ക് ഈ വിളവ് കിട്ടിയാൽ മറ്റുള്ളിടത്ത് പോയി തരേണ്ട ആവശ്യമില്ല.
ആ തരേണ്ട ആവശ്യമില്ല.
നമ്മൾ കാണാനൊരു സുഖമാണ്.
ആ
നമ്മളെ ഇങ്ങനെ നേരിട്ട് വന്ന് മേടിക്കുന്നവർക്ക് ഒരു ഫ്രഷ് സാധനമാണ്, മരുന്നില്ല.
യെസ്.
ഏ
ഇപ്പൊ രാവിലെ തന്നെ കക്കരിക്ക. ഏയ്
അയ്യോ, ഫ്രഷ് സാധനം തോട്ടത്തിൽ തന്നെ പൊടിച്ച് തിന്നുമ്പോൾ അതിൻ്റെ ഒരു
തക്കാളി ആ ഒരു ഏരിയ ഉള്ളൂ അത്.
മറ്റേ കുഞ്ഞിട്ട് എല്ലാവർക്കുള്ള മുളകായാ
നോക്കിട്ടെ, മുളകുണ്ട് പൊട്ടിച്ചോളി.
മുളക് അവിടെ ഒക്കെ ഉണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്.
മുളക് അപ്പുറത്ത് അത് വേറെ ഐറ്റാണ് നാളെ കൊണ്ടുപോയത്. ഇത് വേറെ, ഇത് അതിനൊക്കെ കുറച്ചും കൂടി എരിവുണ്ട്.
എരി കൂടിയതാണ് അല്ലേ?
ആ
ഞാൻ കൊടുക്കും. നാളെ എരിവില്ലായിട്ട് ഇതായിക്കണ്.
അത് അതിനൊക്കെ കുറച്ചും കൂടി എരിവുണ്ട്.
തിന്നോ തിന്നോ പച്ച ഏ ഇന്നാളെ വന്ന് തിന്നപ്പോൾ ഞാൻ പെരി പോയി തിന്ന് നോക്കിയേ.
അത് അത്ര എരിവില്ല, ഇത് കുറച്ചും കൂടി എരിവുണ്ട്. എന്താടേ
ഇത് കുറച്ച് എരുണ്ട്.
എരിവുണ്ട്. ആ മറ്റേത് ഉപ്പിലിടുന്ന ആൾക്കാർ കുറേ കൊണ്ടായിരുന്നു, പിന്നെയും പിന്നെയും വാങ്ങിക്കൊണ്ടുണ്ടായിരുന്നു.
ഏ
പച്ചമുളക് എരുണ്ടാ മുളക്
എരുണ്ട്, പക്ഷെ ഞാൻ മുളക് കഴിക്കലുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ. ഇറങ്ങിയിട്ട് ഇടക്ക് ഇതേപോലെ ഈ റോട്ടിൽ ഇറങ്ങി. ഇനിയിപ്പോൾ എന്താ അടുത്ത് അവർ പോയില്ലേ?
ഒരു നമുക്ക് ഒരാൾക്ക് ഒരാൾക്ക് കുറച്ച് ചീര നോക്കുന്നുണ്ട്.
ഇതായിരിക്കാം ചീരല്ലേ. ഇത് വെട്ടിയതുകൊണ്ട് പിന്നെ അയിമൻ തന്നെ.
ഇങ്ങനെ വെട്ടിയെടുക്കും.
ആ
പറിച്ചു കൊടുക്കണില്ലത്.
ഇതുപോലെ രാവിലെ ഈ വൈബ് നോക്കിയിട്ട് ആൾക്കാർ വരികയാണെങ്കിൽ സുഖമല്ലേ രാവിലെ?
ആ, രാവിലെ ഡെയിലി ഇതേപോലെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തെ തോട്ടത്തിൽ നോക്കാം, കൊടുക്കാണ്ട് കൊടുക്കാം.
എന്നാ പിന്നെ നമുക്ക് സുഖമാണ്, നമുക്ക് പൊട്ടിച്ച് കൊണ്ടുപോയി കൊടുക്കും വേണ്ടല്ലോ.
റിസ്ക് ഇല്ല, ഇത് കൊണ്ട് കൊടുക്കണ്ട.
ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആൾക്കാർ വാങ്ങി പോവല്ലേ. ഡെയിലി നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് രാവിലത്തെ നമ്മൾ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളുമായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകണമെന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കൃഷിയിടത്തിൽ നിങ്ങൾ കാണുന്ന സമയത്ത് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നമുക്ക് ഭയങ്കര ഹാപ്പിയുള്ളൊരു കാര്യമായിരുന്നു, കുറച്ച് നടക്കാൻ രാവിലെ ഇറങ്ങണ സുഹൃത്തുക്കൾ വന്നിട്ട് നമ്മുടെ അടുത്ത് പച്ചക്കറി കാര്യങ്ങളൊക്കെ വാങ്ങിപ്പോയിട്ടുണ്ട്. നേരത്തെ അവർ വന്ന് വാങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അവർ പല റൂട്ടിലായിട്ട് ഇങ്ങനെ നടക്കലാന്ന് പറഞ്ഞു. ഇന്ന് പോണ റൂട്ടാവില്ല നാളത്തെ നാളെ പോണ റൂട്ട്. അപ്പം ഇന്ന് ഈ റൂട്ട് വരുമ്പോൾ തന്നെ ഉദ്ദേശം ഉണ്ടായിരുന്നു ഇവിടുന്ന് പച്ചക്കറി വാങ്ങാനെന്ന് കൂടി പറഞ്ഞ്. അത് കേൾക്കുമ്പോൾ അവർ വന്ന് വാങ്ങുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം സപ്പോർട്ട് ചെയ്യാൻ കൂടെ ആളുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമുക്കൊന്നും കൂടി ഒരു പ്രോത്സാഹനം കൂടും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതൊക്കെ നമ്മൾ പിന്നെ വഴിയിൽ വഴിയിൽ ചിലപ്പോൾ ഉപേക്ഷിച്ച് പോകും. നമ്മൾ ജീവിതത്തിൽ ഇത്രയും കാലം തന്നെ ഉപേക്ഷിച്ച് പോയ ഒരുപാട് കാര്യങ്ങളുണ്ടാവില്ല. പക്ഷെ അതൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ സപ്പോർട്ട് കിട്ടായിട്ടാവും നമ്മൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരിക്കുക. അപ്പം നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ നമ്മുടെ കൃഷിയിടത്തെക്കുറിച്ചും നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് കാണിക്കുന്ന സമയത്ത് പോരായ്മകളുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് ഇൻഷാ അള്ളാ നാളെ രാവിലെ നമ്മളിങ്ങോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ബൈ.